നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൊറോണ വൈറസിന്റെ ഭീതിയിൽ തന്നെയാണ്. വൈറസിനെ പ്രതിരോധിക്കുവാൻ സർക്കാരും സന്നദ്ധ സംഘടനകളും സ്വകാര്യ കമ്പനികളുമെല്ലാം വേണ്ടതെല്ലാം ചെയ്യുന്നുമുണ്ട്. മുന്നറിയിപ്പിന്റെ ഭാഗമായി ടെലികോം കമ്പനികളെല്ലാം കോളർ ട്യൂൺ കൊറോണ വൈറസ് മുന്നറിയിപ്പായി കേൾപ്പിക്കുക പോലും ചെയ്തു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആളുകളെ കൊന്നൊടുക്കിയ മാരകമായ ഈ വൈറസിൽ നിന്ന് സ്വയം രക്ഷ നേടാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും. ഇതിനായി ജനങ്ങൾ മികച്ച രീതിയിലുള്ള മുൻകരുതലുകൾ എടുക്കുകയും ജീവിതശൈലിയിൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ വളരെ വിചിത്രമായ മുൻകരുതലെടുത്ത രണ്ട് ജാപ്പനീസ് യുവാക്കളുടെ കഥയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഒരുപക്ഷെ കേട്ടാൽ നിങ്ങൾ എന്നെ കളിയാക്കുമായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ചിരിക്കുമായിരിക്കാം. എന്നാലും കൊറോണ വൈറസിൽ നിന്ന് രക്ഷ നേടാനായി മാസ്കുകൾക്ക് പകരം പെൺകുട്ടികളുടെ അടിവസ്ത്രം മുഖത്ത് വലിച്ചു കെട്ടിയാണ് ഈ യുവാക്കൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ജപ്പാനിലെ കൊറോണ സാഹചര്യത്തിൽ ലൈവ് സ്ട്രീം ചെയ്യുകയായിരുന്ന ട്വീറ്റ് ഉപഭോക്താവായ യുവാവാണ് പെൺകുട്ടികളുടെ പാൻറ്റീസ് ഉപയോഗിച്ച് മൂക്കും വായും പൊത്തിയ യുവാക്കളുടെ ചിത്രം പകർത്തിയിരിക്കുന്നത്. തങ്ങൾ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഒരു തത്സമയ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമാണ് ട്വിച്ച്. ഷീഗനിലെ ഡ്രൈനോയിറ്റിൽ നിന്ന് ജായ് എന്ന സ്ട്രീച്ച് ഉപയോഗിച്ചാണ് യുവാക്കളുടെ ചിത്രങ്ങൾ പകർത്തിയത്. നിരവധി ഫോളോവേഴ്സുള്ള ജായുടെ ഏറ്റവും അവസാന സ്ട്രീമിംഗ് എന്തായാലും ഇപ്പോൾ വേറെ ലെവലായി സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ആളുകൾ പറയുന്നതും ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ്. പുകവലിക്കുന്ന റഷ്യൻ നൃത്ത അവതാരകനുമായി സംസാരിച്ചു നിൽക്കവെയാണ് മുഖത്ത് പാൻറ്റീസ് ധരിച്ച യുവാക്കൾ ഷായുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ ജനപ്രിയ ഇനമായി മാറിയ ഒന്നാണ് ഫേസ് മാസ്കുകൾ. ഇവർ പറയുന്നതനുസരിച്ച് വള്ളിയുള്ള ലേഡീസ് പാൻറ്റീസ് ഉപയോഗിക്കാൻ എളുപ്പമാണെന്നും കൃത്യമായി മാസ്കിന്റെ ജോലി അത് നിർവഹിക്കുന്നുണ്ടെന്നും മാത്രമല്ല ആളുകൾ ഞങ്ങളെ ശ്രദ്ധിക്കുന്നത് മാത്രമാണ് പ്രശ്നമെന്നും ഇവർ വ്യക്തമാക്കുന്നു. എന്നാൽ ധരിച്ചിരിക്കുന്ന ഈ മാസ്കുകൾ കാമുകിമാരുടേതല്ല എന്നും ഉപയോഗിച്ചിട്ടില്ല എന്നും ഇവർ തന്നെ വ്യക്തമാക്കുന്നു. മാരകമായ വൈറസിൽ നിന്നും സ്വയം രക്ഷ നേടുവാൻ വാങ്ങിയതാണെന്നും മാസ്കുകൾ ഈ ഭാഗങ്ങളിൽ എവിടെയും കിട്ടാത്തത് കൊണ്ടാണ് വില കൂടുതലാണെങ്കിലും ഇത്തരത്തിലൊരു രീതി പരീക്ഷിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതെന്നും ഈ യുവാക്കൾ വ്യക്തമാവുകയാണ്. കൊറോണ വൈറസ് ലോകവ്യാപകമായി പടരുന്ന സാഹചര്യത്തിൽ സൗദിയിലെ ആരാംകോ എണ്ണ കമ്പനിയിലെ പുതിയ സുരക്ഷാ നടപടികളും ഇപ്പോൾ ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. വൈറസിനെ പ്രതിരോധിക്കാനായി സാനിറ്റൈസ് എല്ലാ തൊഴിലാളികൾക്കും ലഭിക്കുവാൻ വേണ്ടിയും എടുത്ത നടപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ വിവാദത്തിന് കാരണമായിരിക്കുന്നത്. ഹാൻഡ് സാനിറ്റൈസിന്റെ ഒരു വലിയ കുപ്പി എണ്ണ കമ്പനിയിലെ ഒരു തൊഴിലാളിയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുകയാണ്. കൈ കഴുകുവാൻ ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് ഈ തൊഴിലാളി നടന്നെത്തണം. ഒരു കുടിയേറ്റ തൊഴിലാളിയോട് കാണിച്ച അങ്ങേയറ്റം അടിമത്തപരവും വംശീയപരവുമായ ഒരു സമീപനമാണിതെന്നാണ് ആരാംകോ എണ്ണ കമ്പനിക്കെതിരെ ഉയർന്ന വിമർശനം. സംഭവം വിവാദമായതിന് പിന്നാലെ ആരാംകോ കമ്പനി വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇത്തരമൊരു നടപടി ഞങ്ങൾ അറിയാതെ എടുത്തതാണെന്നാണ് ആരാംകോ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആരാംകോ കമ്പനിയുടെ ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായി ഓടുന്നുണ്ടെങ്കിലും മുഖത്ത് പെൺകുട്ടികളുടെ പാൻറ്റീസ് ധരിച്ച യുവാക്കൾ തന്നെയാണ് ട്രെൻഡിങ്ങിൽ മുന്നിലായി നിൽക്കുന്നത്. ഒരുപക്ഷെ ഇനി മാസ്ക് ലഭിച്ചില്ലെങ്കിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ കാണേണ്ടി വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കാനാവുക. ന്യൂസ് ഡെസ്ക് Pravasi Malayali.